Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് ചെറിയൊരു ചിന്ത പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു ക്രിസ്തുവിനെ ഇടയനോടും വിശ്വാസികളെ ആടുകളോടും ഉപമിച്ചിരിക്കുന്നതായി ദർശിക്കുവാൻ കഴിയും. നമുക്ക് ചിന്തിക്കാം, വിശ്വാസികളായിരിക്കുന്ന അഥവാ ആടുകളായിരിക്കുന്ന നാം എങ്ങനെയുള്ളവർ ആയിരിക്കണം? ഒന്നാമതായി ഇടയൻ്റെ ശബ്ദം കേൾക്കുന്നവർ ആയിരിക്കണം. രണ്ടാമതായി ഇടയൻ്റെ ശബ്ദം തിരിച്ചറിയുന്നവർ ആയിരിക്കണം. മൂന്നാമതായി ഇടയനെ അനുഗമിക്കുന്നവർ ആയിരിക്കണം. ഈ മൂന്നാമത്തെ കാര്യം മാത്രം ലഘുവായി വിശദീകരിച്ച് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. നല്ല ഒരു ഇടയൻ എല്ലായ്പ്പോഴും ആടുകൾക്ക് മുൻപേ നടക്കുന്നവനായിരിക്കും. നല്ല ഒരു ഇടയൻ ആടുകളുടെ പിറകെയല്ല നടക്കുന്നത്, ആടുകളുടെ മുൻപേയാണ് നടക്കുന്നത്. ആടുകൾ ഇടയൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് ഇടയനെ അനുഗമിക്കുവാൻ തയ്യാറാകണം. ഇടയൻ്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് ഇടയനെ അനുഗമിക്കുന്നു എങ്കിൽ മാത്രമേ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. നാം നമ്മുടെ അയൽവാസികളെ നോക്കി അനുഗമിച്ചാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയണമെന്നില്ല. നാം നമ്മുടെ സുഹൃത്തുക്കളെ നോക്കി അനുഗമിച്ചാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയണമെന്നില്ല. നാം നമ്മുടെ സഹപ്രവർത്തകരെ നോക്കി അനുഗമിച്ചാൽ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയണമെന്നില്ല. നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയണമോ? ആടുകളായിരിക്കുന്ന നാം ഓരോരുത്തരും ഇടയനാകുന്ന ക്രിസ്തുവിനെ നോക്കി അനുഗമിക്കുവാൻ തയ്യാറാകണം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുവിൻ. യേശുവിനെ നോക്കുവാനുള്ള വലിയൊരു ആഹ്വാനത്തെയാണ് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. ആഹ്വാനമെന്ന പദം കൊണ്ട് എന്താ അർത്ഥമാക്കുന്നത് എന്നറിയണ്ടേ? ഇൻവിറ്റേഷൻ, ക്ഷണം, വിളി എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. നാം യേശുക്രിസ്തുവിൻ്റെ ക്ഷണത്തെ സ്വീകരിച്ചുകൊണ്ട് ഈ ദിവസങ്ങളിൽ യേശുക്രിസ്തുവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ നിശ്ചയമായും നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയും. പിന്നെയും നാം എബ്രായ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ എബ്രായ ലേഖനത്തിൻ്റെ എഴുത്തുകാരനെന്ന് കരുതപ്പെടുന്ന വിശ്വപ്രസിദ്ധനായ അപ്പോസ്തലനായ പൗലോസ് വിളിച്ചു പറയുകയാണ്, നാം സ്വീകരിച്ചു പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശുവിനെ ശ്രദ്ധിച്ചു നോക്കുവിൻ. യേശുക്രിസ്തുവിനെ ശ്രദ്ധിച്ചു നോക്കുവാനുള്ള വലിയൊരാഹ്വാനത്തെയാണ് പിന്നെയും നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നത്. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചിരിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ്റെ ഭക്തയുടെ നോട്ടം എല്ലായ്പ്പോഴും ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയത്തുള്ളൂ. നാം വലഞ്ഞുപോയ നീതിമാനെന്നറിയപ്പെടുന്ന ലോത്തിന്റെ ഭാര്യയെക്കുറിച്ച് പഠിക്കുമ്പോൾ അവളുടെ ഓട്ടം മുൻപോട്ടും നോട്ടം പുറകോട്ടുമായിരുന്നു. ഇതേ തുടർന്ന് എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? വഴിയിൽ വെച്ച് പട്ടുപോയി. ശ്രദ്ധിക്കണമേ, ഞാനും നിങ്ങളും വഴിയിൽ വെച്ച് പട്ടുപോകാതിരിപ്പാൻ നമ്മുടെ നോട്ടവും ഓട്ടവും ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായിരിക്കണം. ഒരു ഉദാഹരണത്തിലൂടെ ഒന്നുകൂടെ വ്യക്തമാക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. മത്തായി സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ പത്രോസിൻ്റെ അതിമഹത്തായ ഒരാഗ്രഹത്തെക്കുറിച്ച് നമുക്ക് ദർശിക്കുവാൻ കഴിയുന്നുണ്ട്. എന്തായിരുന്നു പത്രോസിൻ്റെ ആഗ്രഹം എന്നറിയണ്ടേ? കടലിലൂടെ നടന്ന് കർത്താവിൻ്റെ അടുക്കൽ ചെല്ലണം. ഇതായിരുന്നു പത്രോസിൻ്റെ ആഗ്രഹം. പത്രോസിൻ്റെ ആഗ്രഹത്തെക്കുറിച്ച് കേട്ട് കഴിഞ്ഞപ്പോൾ യേശുക്രിസ്തു ഇപ്രകാരം വിളിച്ചു പറഞ്ഞു, പത്രോസേ വരിക. യേശുക്രിസ്തുവിൻ്റെ ആജ്ഞാവാചകത്തിൻ്റെ മുൻപിൽ പത്രോസ് പടകിൽ നിന്നിറങ്ങി കടലിലൂടെ നടക്കുവാനായി തുടങ്ങി. എന്നാൽ എന്ത് സംഭവിച്ചു എന്നറിയണ്ടേ? കുറച്ചങ്ങ് കഴിഞ്ഞപ്പോഴേക്കും കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങിത്താഴുവാനായി തുടങ്ങി. ശ്രദ്ധിക്കണമേ, കർത്താവിൻ്റെ ശബ്ദം കേട്ട് കർത്താവിൻ്റെ മുഖം നോക്കി ഇറങ്ങിത്തിരിച്ചതായ പത്രോസ് പ്രതികൂലമാകുന്ന കാറ്റിനെയും പ്രതികൂലമാകുന്ന തിരകളെയും നോക്കിക്കാണുവാൻ തുടങ്ങിയപ്പോഴേക്കും സമുദ്രത്തിൽ മുങ്ങിത്താഴുവാനായി തുടങ്ങി. ഞാൻ പറഞ്ഞു വന്നതിൻ്റെ സാരാംശം എന്ന് പറയപ്പെടുന്നത്, നമ്മുടെ നോട്ടം എല്ലായ്പ്പോഴും ക്രിസ്തുവിൽ കേന്ദ്രീകൃതമായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേരുവാൻ കഴിയുകയുള്ളൂ. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഈ ദിവസങ്ങളിൽ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ പൂർണ്ണതയുടെ നിറകുടമായിരിക്കുന്ന യേശു ക്രിസ്തുവിനെ നോക്കി ഓടുവാൻ ആടുകളായിരിക്കുന്ന നമ്മെ ഓരോരുത്തരെയും ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.